നഷ്ടമായത്. ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ പ്രചാരണം ശരിവെക്കുന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. Kerala Vision News, Nilambur.
നിലമ്പൂരിൽ യു ഡി എഫിന് ലഭിച്ചത് വർഗീയ ശക്തികളുടെ വോട്ടുകളാണെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ആ വോട്ടുകൾ തന്നെ ലഭിക്കുന്നത് വർഗീയ ശക്തികളുടെ പിൻബലത്തോടു കൂടിയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുമ്പും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ അവരെ കൂടി ചേർത്ത് ഞങ്ങളൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു എന്ന് ഇപ്പോൾ പറയുമ്പോഴും നേരത്തെ സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോഴും ആ ഒരു നിലപാട് സ്വീകരിച്ചവർ യു ഡി എഫ് ആണ്, കോൺഗ്രസും അതുപോലെ തന്നെ ലീഗുമാണ്.
നിലമ്പൂർ ജനവിധി അംഗീകരിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ്. മറ്റെന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ സർക്കാർ പരിശോധിക്കും. ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളും. ജനങ്ങൾക്കൊപ്പം നിന്ന് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ശരിയായ രാഷ്ട്രീയ പോരാട്ടമാണ് നടത്തിയത്. ഏറ്റവും മികച്ച സ്ഥാനം.